Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിലെ വൈകുണ്ഠ ഏകാദശിയോടനുബന്ധിച്ച് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ദേവസ്വം ഓഫീസിൽ അവലോകന യോഗം ചേർന്നു. സുഗമമായ ഏകാദശി ആഘോഷങ്ങൾ നടത്തുന്നതിനായി ആരോഗ്യവകുപ്പ്, പോലീസ്, ഫോറസ്റ്റ്, ഗ്രാമപഞ്ചായത്ത് എന്നിവരുടെ സഹകരണത്തോടെയാണ് ഏകാദശി ആഘോഷം ഗംഭീരമാക്കാൻ തീരുമാനിച്ചത്. ഭക്തർക്കുള്ള ദർശന സൗകര്യാർത്ഥം ഗതാഗതം ക്രമീകരിക്കുന്നതിനും വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുവാനും വരി നിയന്ത്രിക്കുന്നതിനും വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കും. നെല്ലുവായ് മുതൽ കോളനി റോഡ് വരെയുള്ള ഭാഗങ്ങളിലെ പാതയോരത്ത് വാഹന പാർക്കിംഗ് അനുവദിക്കുന്നതല്ല. പാർക്കിങ്ങിനായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള പാർക്കിംഗ് സ്ഥലങ്ങളിൽ മാത്രം വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടതാണ്. CCTV ക്യാമറകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ക്ഷേത്രവും പരിസരവും CCTV ക്യാമറയുടെ നിരീക്ഷണത്തിലാക്കും. 5 ആനകളെ ക്ഷേത്രത്തിനുള്ളിൽ എഴുന്നള്ളിക്കും. കൂടുതലായി എത്തുന്ന ആനകൾ തൊഴുത് പുറത്ത് എഴുന്നള്ളത്തിൽ പങ്കെടുക്കും. പോലീസ്, ആരോഗ്യവകുപ്പ്, ഫോറസ്റ്റ്, മാധ്യമപ്രവർത്തകർ, ആംബുലൻസ് എന്നിവരുടെ സേവനങ്ങൾക്കായി പ്രത്യേക കൗണ്ടറുകൾ ഒരുക്കുവാൻ തീരുമാനിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ആംബുലൻസ് അടക്കമുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തും. കുടിവെള്ള ലഭ്യത സുരക്ഷിത പാത്രത്തിൽ ഉറപ്പുവരുത്തുവാനും തീരുമാനമായി. ഏകാദശി ദിവസമായ ഡിസംബർ 23 ശനിയാഴ്ച അന്നദാനം രാവിലെ 9:30 ആരംഭിക്കും. 5 ദിവസത്തേക്ക് യുണൈറ്റഡ് ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഏകാദശിയുടെ ഭാഗമായി ക്ഷേത്ര പരിസരത്തെ ജലസ്രോതസ്സുകൾ കോർഡിനേഷൻ നടത്തി. വരും ദിവസങ്ങളിൽ പ്രദേശത്തെ ഹോട്ടലുകളിൽ പരിശോധന നടത്തുവാനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചു. അവലോകന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S Basanthalal അധ്യക്ഷത വഹിച്ചു. Erumapetty police SI K Anudas, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഡോക്ടർ AK Tony, Dhanvantari Ayurveda ആശുപത്രി ഡോക്ടർ അരുൺ കൈമൾ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ വിജയകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം MC Aiju, Devaswom officer PB Biju, ഉപദേശക സമിതി secretary NK Gopalan, vice president TK Sivan എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു.
കൃത്യമായിട്ട് ഇത്ര ജനങ്ങൾ വരുന്നു, ഇത്ര ആന വരുന്നു നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ആന ഇവിടെ എല്ലാം വഴിപാടാണ്. അപ്പോൾ അതുകൊണ്ട് എവിടുന്നൊക്കെ ആന പറഞ്ഞയക്കും എന്നുള്ളതിന് നമുക്കറിയില്ല. അതാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കാരണം എന്താ വെച്ചാൽ അവരുടെ സേവനം എന്തായാലും ഇവിടെ വേണം എന്നുള്ളത് നമ്മൾ വിചാരിക്കാൻ കാരണം ഇത് ഈ വരുന്ന ആനകൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കാനും ഇതൊക്കെ ആയിട്ട് അവരുടെ ഒരു സഹായം ആവശ്യമുണ്ട്. അത് അപ്പോൾ അതൊന്ന് വേണം. പിന്നെ അതേപോലെ തന്നെ പോലീസ് ഒന്ന് നമുക്ക് ഇവിടെ പാർക്കിംഗ് സൗകര്യം ഇത്രയും കുറച്ച് ദൂരം അപ്പുറത്താണ് നമ്മൾ ഒരുക്കാറ് എല്ലാ വർഷവും ആ ഭാഗത്താണ്. അപ്പൊ അത് ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്.
VCV news, Nelluvai.